എട്ട് വയസ്സുള്ള പെൺകുട്ടി ഒരു മാസമായി ഛർദ്ദിച്ചത് ജീവനുള്ള വിരകളെ. ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞിട്ടും ഡോക്ടർമാർക്ക് കാരണം കണ്ടെത്താനോ രോഗം ഭേദമാക്കാനോ കഴിഞ്ഞില്ല. എന്താണ് പെൺകുട്ടിക്ക് സംഭവിച്ചതെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. കുട്ടികളിൽ വിരശല്യം സാധാരണമാണ്. വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ നിന്നാണ് കുട്ടികളിൽ വിരശല്യം ഉണ്ടാകാറുള്ളത്. മരുന്ന് കഴിച്ച് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആ പ്രശ്നത്തിന് പരിഹാരം കാണാറാണ് പതിവ്. എന്നാൽ അസാധാരണമായ ഒരു സംഭവമാണ് ചൈനയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. എട്ട് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി കഴിഞ്ഞ ഒരു മാസമായി ഛർദ്ദിക്കുന്നത് ജീവനുള്ള വിരകളെയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കിഴക്കൻ ചൈനയിലെ ജിയാങ്സു പ്രവിശ്യയിലെ യാങ്ഷൗ സിറ്റിയിൽ നിന്നുള്ള എട്ട് വയസ്സുകാരിയാണ് ദുരിത ജീവിതം നയിച്ചത്. ഏതാണ്ട് ഒരു മാസത്തോളം നടത്തിയ പരിശോധനയ്ക്കൊടുവിൽ വീട്ടിന് സമീപത്തുള്ള വെള്ളത്തിൽ നിന്നുള്ള ഡ്രെയിൻ ഈച്ചയുടെ ലാർവകളാണ് കുട്ടിയുടെ വിരശല്യത്തിന് കാരണമെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷവും കുട്ടി വിരകളെ ഛർദ്ദിച്ചു തുടങ്ങിയതോടെയാണ് ആശങ്കയേറിയത്. മാത്രമല്ല, കുടുംബത്തിലെ മറ്റാർക്കും അത്തരത്തിലൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. കുട്ടിയുടെ അച്ഛൻ ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത് ഒരു സെന്റിമീറ്റർ നീളമുള്ള ഒരു പിടി പുഴുക്കളെയാണ് അവൾ ഓരോ ദിവസവും ഛർദ്ദിച്ചതെന്നാണ്. ഒടുവിൽ ജിയാങ്സുവിലെ സൂചോ സർവകലാശാലയിലെ children's ഹോസ്പിറ്റലിലെ ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ ഷാങ് ബിങ്ബിങ് കുട്ടിയെ പരിശോധിച്ചു. അദ്ദേഹം കൂടുതൽ പരിശോധനയ്ക്കായി വിരയുടെ sample centre for disease control and പ്രിവെൻഷനിലേക്ക് അയക്കാൻ കുടുംബത്തോട് ആവശ്യപ്പെട്ടു. അവിടെ നടന്ന പരിശോധനയിലാണ് മോത്ത് ഈച്ച എന്നറിയപ്പെടുന്ന ഡ്രെയിൻ ഈച്ചയുടെ ലാർവയെയാണ് കുട്ടി ഛർദ്ദിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞത്. യാങ്ഷോ സി ഡി സിയിലെ ഡിപ്പാർട്ട്മെന്റ് മേധാവിയായ സു യുഹിയുടെ അഭിപ്രായത്തിൽ മലിനമായ വെള്ളവുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് വിരകൾ പ്രവേശിച്ചത്. കുട്ടി പല്ല് തേക്കുമ്പോഴോ ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യുമ്പോഴോ തെറിക്കുന്ന വെള്ളത്തിലൂടെ വിരകൾ അവളുടെ ശരീരത്തിൽ പ്രവേശിച്ചേക്കാമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവയുടെ അമിതമായ സാന്നിധ്യം ശരീരത്തിലെ ദഹനപ്രക്രിയയുടെ താളം തെറ്റിക്കും. ഒപ്പം ഡ്രെയിൻ ഈച്ചകളെ ഒരിക്കലും നഗ്നമായ കൈകൾ കൊണ്ട് കൊല്ലരുതെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ അവ വഹിക്കുന്ന ബാക്ടീരിയകൾ കണ്ണുകളിലൂടെയോ വായിലൂടെയോ മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യത കൂടുതലാണ്. ഉപ്പും ബേക്കിംഗ് സോഡയും കലർത്തിയ തിളച്ച വെള്ളം ബാധിച്ച ഇത്തരം സ്ഥലങ്ങളിൽ ഒഴിച്ച് ഇവയുടെ ലാർവകളെ കൊല്ലണമെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.